Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ കണ്ടിന്യൂറ്റി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴും ഉള്ളത് കർണാടകത്തിൽ തന്നെയാണ്. ഇവിടെ നമ്മൾ വന്നിട്ടുള്ളതിൻ്റെ പ്രധാന കാരണം ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കാടിന് നടുവിലൊരു അമ്പലത്തിൽ ഇന്ന് നമുക്ക് ഉത്സവം കൂടാനായിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അമ്പലത്തിലേക്ക് നമുക്ക് വണ്ടി പിടിച്ചും പോകാം, പക്ഷേ നമ്മൾ അതിന് നിന്നില്ല. പിന്നെ നമ്മുടെ തൊട്ട് വീടിനോട് ചേർന്നുള്ളൊരു വഴി കൂടെ തന്നെ നടന്ന് നമുക്കൊരു കാട് വഴി നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം നടന്നു കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റും കേട്ടോ. കാടെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കാട്, ആനയും കടുവയും ഒക്കെ ഇറങ്ങുന്ന കാടാണ്. അതുപോലെ തന്നെ കുറച്ച് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ നമുക്ക് എസ്റ്റേറ്റുകളും കാണാൻ പറ്റും കേട്ടോ. അപ്പം കാപ്പിത്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിലൂടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. മോർണിംഗ് വ്യൂ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഒരു അടിപൊളി ഫോണും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ സെറ്റാക്കായിരുന്നു എന്ന് തോന്നി കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ പോയി. നമ്മൾ എല്ലാം കസിൻസ് തന്നെയാണ്, ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നുമല്ല. എല്ലാവരും വല്യമ്മ ചെറിയമ്മ മക്കളാണ്. വല്യമ്മേൻ്റെ മക്കളും ചെറിയമ്മേൻ്റെ മക്കളും മാമൻ്റെ മക്കളും ഒക്കെ തന്നെ കേട്ടോ. നമ്മളെല്ലാവരും കൂടെ അങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്ന് പറഞ്ഞാൽ ആകെയുള്ളൊരു പേടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ കൂടെ ഉള്ളതാണ് കേട്ടോ. ചെറിയ രണ്ടുപേര് കൂടെ ഉണ്ടല്ലോ, അവരെ കൂട്ടി പോകുന്നതുകൊണ്ടാണ് ഒരു ചെറിയൊരു പേടി. വല്ല ആനയോ പുലിയോ എന്തെങ്കിലും വന്നാലും നമുക്കെന്തെങ്കിലും പറ്റിയാലും സാരമില്ല, അവർ കൂടെ ഉണ്ടല്ലോ ഉണ്ടല്ലോ എന്നുള്ള ഒരൊറ്റ പേടിയാണ് മനസ്സിലുള്ളൂ. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ കുറച്ച് പേടി കൂടുതലാണ് കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്, എല്ലാത്തിനോടും പേടിയാണ്. ഓരോ പടി മുന്നോട്ട് വെക്കുമ്പോഴും പേടിച്ച് പേടിച്ചാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കാഴ്ച കാണുമ്പോൾ അതിടയ്ക്കൊന്ന് മറക്കുന്നല്ലാതെ പിന്നെയും അതൊക്കെ മനസ്സിലേക്ക് വരും. പിന്നെ തലേന്ന് മഴ പെയ്തുകൊണ്ട് തന്നെ എന്തായാലും ചളിപിളി ഉണ്ടാവും നമുക്ക് ഉറപ്പായിരുന്നു. എന്നാലും ആനേനെ കാണുമോ എന്നാ എന്നുള്ളതായിരുന്നു മെയിനായിട്ടുള്ള നമ്മുടെ പേടി. ഓർമ്മ വെച്ച കാലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിലും അപ്പോൾ ഒന്നും ഇതിന് ഇത്രയും ഭംഗി എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ബോധം വന്നുകൊണ്ടായിരിക്കും കുറച്ച് ഭംഗിയൊക്കെ തോന്നാൻ തുടങ്ങി എനിക്ക് സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എന്ത് രസമാ നോക്കാം അങ്ങോട്ട്. ഐഫോണെല്ലാം ഉണ്ടെങ്കിൽ അത്
ഉം.
പക്ഷെ വല്ലാണ്ട് കുലു.
അപ്പം ഈ വ്യൂ ഒക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കാട്ടി നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോണിലൊക്കെ ഇത്രയൊക്കെ ക്ലിയറേ ഉള്ളൂ. അത് ഉള്ളതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഐഫോണൊക്കെ ഉണ്ടെങ്കിൽ ഒരാഗ്രഹം, എടുക്കാൻ പറ്റിയാൽ എടുക്കട്ടെ, എപ്പോഴെങ്കിലും എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അപ്പം നമുക്കൊരു ഫോണൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാം. ഇനിയിപ്പോൾ ക്ലിയർ കുറവാണ്ട് വ്യൂസ് ക്ലിയർ കുറവായിട്ട് വീഡിയോ വ്യൂസ് കുറയണ്ട എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മളീ പോകുന്ന ആൾക്കാർ മൊത്തം നമ്മുടെ കസിൻസ് തന്നെയാണ്. വല്യമ്മേൻ്റെ മക്കളും ചെറിയമ്മേൻ്റെ മക്കളും മാമന്മാരെ മക്കളും ഒക്കെ ആണ് കേട്ടോ പോകുന്നത്. പിന്നെ നമ്മുടെ മുമ്പിലും പുറകിലായിട്ടൊക്കെ ആൾക്കാർ പോകുന്നു വരുന്നൊക്കെ ഉണ്ട്. പിന്നെ ആദിവാസികളൊക്കെ ആണെങ്കിലും അവിടെ രാത്രി കിടന്നിട്ട് വരുന്നവരൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പേടിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഈ ചെളിയോ ആനയോ, ആനയൊക്കെ പേടിക്കണം, എന്നാലും അതല്ല നമ്മൾ ഈ നടക്കുമ്പോൾ സൂക്ഷിക്കേണ്ട. രണ്ട് സൈഡിൽ പണ്ടൊക്കെ ആണെങ്കിൽ അപ്പി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഭയങ്കരമായിട്ടുള്ള പേടിയുള്ള കാര്യമായിരുന്നു നടന്നു പോകുമ്പം. താഴെ നോക്കി പോയില്ലെങ്കിൽ ചിലപ്പം പണി പാളും. പക്ഷേ ദൈവം സഹായിച്ച് ഈ പ്രാവശ്യം ഒന്നുമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് സമാധാനത്തോടെ പോയി വന്നു. പിന്നെ ഈ ഒരു സ്ഥലത്ത് കണ്ടോ, നമ്മൾ കുറേ നടന്നു കഴിയുമ്പോഴാണ് കേട്ടോ ഈ ഒരു ഇത് കാണുന്നത്. അപ്പോൾ ഇത് പണ്ടോട്ടേ ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് കാണുന്ന കാലം തൊട്ട് ആ വീട് അപ്പോഴും അങ്ങനെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം ആരെ വീടാണോ എന്താണെന്നും അറിയില്ല. ഇത്രയും ഇടയ്ക്ക് ഈ ഒരു വീട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി വീടാണോ അല്ലെങ്കിൽ ആദിവാസി ഊരാണോ എന്നും അറിയില്ല കേട്ടോ. വീടാണെന്ന് തോന്നുന്നു. ആദിവാസികളുടെ വീട് അത്രത്തോളം ഉണ്ടാവാറില്ല ഇവിടെയൊക്കെ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അമ്പലത്തിലേക്ക്, നമ്മളിപ്പോൾ പോകുന്ന അമ്പലത്തിൽ നിന്നും നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് ദൈവത്തിനെ കൊണ്ടുവരിക, അങ്ങനെ എന്തോ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇന്നലെ കെട്ടി വെച്ചാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെ.
പക്ഷെ ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്ന വഴി ഷോർട്ട് കട്ട്. ഇതല്ലേ ഷോർട്ട് കട്ട്?
ഹലോ ഗായ്സ്, ഒരു കടുവ വന്നിട്ടുണ്ടെങ്കിൽ.
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫോറസ്റ്റിന് നടുവിലൂടെയാണ്. ഫോറസ്റ്റില്ല, കാടിന് നടുവിലൂടെയാണ്. പക്ഷെ ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്ന വഴിയാണ്. നോക്കാലോ. ഇതാ ഒരു പട്ടി വരുന്നുണ്ട് കേട്ടോ. ഹലോ, നടന്ന് നടന്ന് എവിടെ എത്താനായി അമ്പലത്തിലേക്ക്. പണ്ട് പോയ ഓർമ്മയുള്ളൂ. നോക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായെന്നറിയോ? പണ്ട് ഇത്ര പോലും വഴിയില്ലായിരുന്നു അണ്ണാ. ബസ്സിന് പോകണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ ഷോർട്ട് കട്ട് വഴി ചാടിയതാണ് കേട്ടോ. പക്ഷെ രണ്ട് സൈഡിലും ഫോറസ്റ്റാണ്. വലിയ ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്, പക്ഷെ വലിയ കാടില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. കുറേ ആൾക്കാരുണ്ട്, നമ്മൾ മാത്രമൊന്നുമല്ല കേട്ടോ. മുമ്പിലും പുറകിലൊക്കെ ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ. പക്ഷെ മടുക്കുണ്ടായതുകൊണ്ടേ പ്രശ്നമുള്ളൂ, ബാക്കിയൊന്നും പ്രശ്നമൊന്നുമില്ല. ഉണ്ട്. പുലീൻ്റെ കാലുണ്ടെന്നൊക്കെ ഇവിടെ കണ്ണൻ പറയുന്നുണ്ട്. അത് പട്ടീൻ്റെ കാൽപ്പാടാ. കാരണം പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നടന്ന് നടന്ന് മടുത്ത് ശരിക്കും പറഞ്ഞ. പുലീൻ്റെ കാൽപ്പാടല്ല, ഇവിടെ അപ്പിയിട്ടുണ്ട്, അതാണ് പ്രശ്നം. ഇവിടെ കണ്ടോ മനുഷ്യനെ പേടിപ്പിക്കുക, ആന ഇറങ്ങുന്ന സ്ഥലം. ഇപ്പം നമ്മളെത്തിയ സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയാണ്. കണ്ടോ ഫോറസ്റ്റാ. ഞാൻ പറഞ്ഞില്ലേ ഫെൻസിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫെൻസിങ് ഒക്കെ പൊട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ അവരവിടെ കിടന്നിട്ടൊക്കെ വരുന്നതെന്ന് തോന്നുന്നു. ഇവിടെ കുറേ ഇഷ്ടംപോലെ ആദിവാസികളും അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ഇവിടെ വാ. ആ, നടന്നു നടക്കും വാ. ഏ
വാ അച്ഛൻ്റെ പൊന്നു, ഇങ്ങോട്ടോ വാ, നമ്മളടുത്ത് പോവാം.
അതാ ചെളി ഇതിൽ ചവിട്ടിക്കാണ്. എന്നിട്ട് എടുക്ക്. തീട്ടുണ്ടാവും കേട്ടോ.
വാ, ഇതോടൊക്കെ പുലീൻ്റെ കാല്, പുലീൻ്റെ കാല് കണ്ടോ?
ഇല്ല,
എവിടോ വീണ്.
അങ്ങനെ നമ്മൾ വീണ്ടും വന്നത്ര ദൂരം തന്നെ പിന്നെയും നടന്നു കഴിയുമ്പോഴാണ് അടുത്ത ഒരു സ്ഥലത്തെത്തുന്നത്. ഇത് ശരിക്കും ആദിവാസി ഊര് തന്നെയാന്ന് തോന്നുന്നു. അവിടെ മേലെ കുറച്ച് വീടും പിന്നെ ഇപ്പോൾ പശുവില്ലായിരുന്നു. നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് പശുക്കളൊക്കെ മേയ്ക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ ഈ നടക്കുന്ന മൊത്തം ചെളിക്കുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ചെളിക്കുണ്ടായി പോയത്. അല്ലെങ്കിൽ നമുക്ക് ഇത്ര നീന്തി കടന്നു പോകേണ്ട ആവശ്യമില്ലായിരുന്നു.
അത് ഞാവൽപ്പഴത്തിന്റെ മരല്ലേ? ഞാവൽപ്പഴം അല്ലേ? നോക്ക്, വലിയ മരം. കായുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ഒരു കുളം നമ്മൾ സ്പോട്ട് ചെയ്തിരിക്കുന്നു. കായിന്റെ പൂവുണ്ട്. കായ് ഉം താന്നു. ഓ, നമ്മൾ ഈ എന്ത് ദുർഘടം പിടിച്ച വഴികളിലൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. രാത്രി വന്നിട്ട് വല്ല കള്ളും കുടിച്ച് വന്നാൽ ഇതിൻ്റെ അകത്ത് കിടക്കുമല്ലേ?
ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും പറയുമ്പോഴത്തേനും ഇവർ തുടങ്ങും കേട്ടോ, എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് ആ വീഡിയോയിൽ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതല്ല, ഞാൻ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ പകുതി എണ്ണം ഓടും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ മൈൻഡാക്കാറില്ല, എൻ്റെ കാര്യമാണല്ലോ ഇത്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കും. പിന്നെ ഇങ്ങനത്തെ കുളങ്ങളൊക്കെ ഇവിടെ കുറേ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ കുളങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഇതുണ്ട് ഇവിടെ എല്ലാം ഫെൻസിങ് ഉണ്ട് കണ്ടോ? ഫെൻസിങ് ഒക്കെ ഇവിടെ ഒക്കെ സന്ധ്യ കണ്ടോ? വഴിയൊക്കെ നല്ല വഴി. ഇവിടെ പുല്ലാണെങ്കിൽ അടിപൊളിയായിരുന്നു. ഇതുണ്ട്, ഇതൊക്കെ എന്തോ തട്ടിയിട്ടുണ്ട്, ആനയായിരിക്കും. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇവിടെ നിന്ന് പോണം. അയ്യോ അയ്യോ, ഇത് താഴെ നോക്കി നടന്നില്ലെങ്കിൽ ചന്തി കുത്തി താഴെ കിടക്കും. ശരി. ഓ, ഇവിടെയും കുളമുണ്ടല്ലോ. ചെറ എന്ന് പറയും. ചെറ ചെറ എന്ന് പറയും. ഇവിടെ ഇതിന് ചെറ എന്നാണ് പറയുന്നത്. വലിയതാണ് കേട്ടോ.
ആ ഇപ്പോ യൂട്യൂബിൽ ചേച്ചി വീഡിയോ എടുക്കുകയാണ്. സൂതിൽ ചളിയായി, സൂതിൽ നമുക്ക് കേക്കിട്ട് പോയാലോ കുളത്തില്.
കഴുകിയിട്ട് അവർ പിന്നെയും ചെളിയാവും. അവിടെ അവര് ഇറങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൂടെയുള്ള ആൾക്കാരുണ്ട്, പുറത്തുനിന്നുള്ള ആരുമല്ല.
പാണ്ടിപ്പടയിൽ ചാണകം ചവിട്ടിയ അവസ്ഥയാണ്. അയ്യോ, ഈ വഴിയാണ് കേട്ടോ സഹിക്കാൻ പറ്റാത്ത. ബാക്കിയെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വഴി എല്ലാവരും നമ്മൾ ഈ ചെളി കൂടെ നീന്തി നീന്തി പോയിക്കൂടെ ഇപ്പൊ എത്തുമായിരിക്കും. ഇത്ര നേരം വലിയ പ്രശ്നമില്ലായിരുന്നു, ഇപ്പൊ നല്ല വ്യൂ ഉണ്ട്. വ്യൂ ഒക്കെ അടിപൊളിയാണ്, പക്ഷെ ചെളി കുറച്ചങ്ങോട്ട് കടക്കട്ടെ. ഇവിടെ പക്ഷെ പണ്ടത്തെ ഒരു ഇത് കേട്ടോ, നമ്മൾ പണ്ടൊക്കെ എപ്പോഴും പോയിക്കണം. ഇപ്പൊ ഇവിടെ എന്തൊക്കെ കാൽപ്പാടുണ്ട് കാണാ പറഞ്ഞ പോലെ പട്ടീനെ തന്നെയാണോ അബേ? നീന്തി ഈ ചെളീൻ്റെ സ്ഥലം കഴിഞ്ഞോട്ടെ, എന്നിട്ട് ബാക്കിയെടുക്കാം. പൊന്നു പോയി മുമ്പത്ത് കളിക്കണോ? അതെന്താ റോക്കറ്റിന്റെ പാടാ? വലിയ വലിയ കാടാണ്, കാടല്ല കാപ്പിത്തോട്ടമാണ്. പക്ഷെ ഫെൻസിങ് ഉള്ളതുകൊണ്ട് ആന ഉണ്ട്, ആനൊക്കെ ചവിട്ടി പൊട്ടിച്ചിട്ടുണ്ടത്.
ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് കാപ്പിത്തോട്ടത്തിലേക്കാണ് കേട്ടോ. കാപ്പിത്തോട്ടം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഈ റബ്ബർ റബ്ബർ എസ്റ്റേറ്റ് ഒക്കെ ഉണ്ടായാലും അതുപോലെ അവിടെ കാപ്പീൻ്റെ എസ്റ്റേ എസ്റ്റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിലേക്കാണ് പോകുന്നത്. അതെന്ന് പറഞ്ഞാൽ അത്രയും നീണ്ടു കിടക്കുന്നുണ്ട് കേട്ടോ. ചുറ്റും കാപ്പിത്തോട്ടം മാത്രമേ കാണാനുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫെൻസിങ് ഒരു സൈഡിലുണ്ടായിരുന്നു കേട്ടോ. അതെന്താ അങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ ഇനി കുറച്ചപ്പുറത്തേക്ക് ഫെൻസിങ് ഉള്ളിലോട്ട് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പോൾ ഫെൻസിങ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ ഇവിടെ എന്തെല്ലാം ഉണ്ടാവും, വന്യജീവികൾ ഉണ്ടാവും എന്ന് മനസ്സിലാവുന്നുണ്ട്. ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല കേട്ടോ. അപ്പം പണ്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഇത്രത്തോളം പേടിയില്ലായിരുന്നു, അറിവില്ലായിരുന്നല്ലോ, അതുകൊണ്ട് പേടിയില്ലായിരുന്നു. എനിക്കാണെങ്കിൽ പിന്നെ പൊതുവെ എല്ലാത്തിനോടും പേടിയായതുകൊണ്ട് ഈ പ്രാവശ്യം നല്ല പേടിയായിരുന്നു. ചിരിച്ചു കളിച്ച് പോകുന്നുണ്ടെങ്കിലും മനസ്സിൽ മൊത്തം പേടിയായിരുന്നു കേട്ടോ.
ഇതിലും പറയാൻ പറ്റില്ല, ഉണ്ടെങ്കിലോ
ആന വന്ന എന്താക്കും നമ്മൾ?
പറമ്പിലേക്ക് വെള്ളം അടിക്കാൻ. പക്ഷെ ഇവിടെ വരെ അല്ലേ ഇതുള്ളൂ, അമ്പലം എത്തിയോ?
നിങ്ങൾ
ഇതെന്താ കലങ്ങി കിടക്കുന്നത്? ചെളിവെള്ളം തന്നെയല്ലേ? സൗണ്ട് കേൾക്കുന്നുണ്ടോ?
പൊന്നെ അച്ഛനെ മുടി പിടിച്ചോ? അച്ഛനെ മുടി പിടിച്ചോ? ആ മുടി പിടിച്ചോ? ആണോ?
ഇനി ഒരു ഇരുപത് മിനിറ്റ്.
ആ വണ്ടി എടുത്ത് പോയാ.
നീ ഈ വഴി കൂടെ വന്നില്ല നന്ദേ? ഞങ്ങള് പണ്ട് ഈ വഴി കൂടെ തന്നെ വന്നത്. പക്ഷെ പണ്ട് ഇത്രയും ഉണ്ടായോ എനിക്ക്
തിരിച്ചു പോണ്ടേ? തിരിച്ച് വണ്ടിയിൽ പോവാ.
വേഗം എത്താനായോ? ഒച്ച കേൾക്കുന്നില്ലേ?
ഓ, അച്ഛന്റെ ഷൂല് ഇത് നോക്ക്.
ചെടിയല്ലേ തുടക്കി കണ്ണിന്റെ മേത്ത് ഫുള്ളുണ്ടാവും.
മിക്സിങ്ങിൽ കുറച്ച് വെള്ളം കൂടി.
പോയി അച്ഛാന്ന്. അമ്മാ പോയി അച്ഛാ.
ആന വന്നെന്താ കൊച്ചുമ്മ?
മാമനല്ലേ?
എന്തോ
അങ്ങനെ നമ്മളെല്ലാവരും നടന്ന് മടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയും ചിരിച്ചും കളിച്ചും വർത്തമാനം പറഞ്ഞൊക്കെ ഒരു വിധത്തിൽ ഇങ്ങ് എത്തിയെന്ന് തന്നെ പറയാം. പക്ഷേ എന്നാലും ഇപ്പോൾ അമ്പലത്തിൻ്റെ പാട്ടും വെടി വെടിയെന്ന് മറ്റേ പടക്കം പൊട്ടുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും ഇനിയും പോവാനുണ്ട് കേട്ടോ. നമുക്കിനി ഇവിടെ ഇത് ഗേറ്റൊക്കെ ഉണ്ട്. ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ബോർഡറെങ്ങാനും ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. അപ്പം ഇപ്പം അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ടായിരിക്കണം അത് തുറന്നിട്ടത്, അല്ലെങ്കിൽ തുറക്കാൻ ചാൻസ് ഇല്ല. ഈ ഒരു വഴിയും അങ്ങനെയുള്ളതല്ല കേട്ടോ. എല്ലാവരും പോകുന്ന വഴിയൊന്നുമില്ല, പണിക്കാരും പണിക്കാവശ്യത്തിന് മാത്രം പോകുന്നൊരു വഴിയാണ്. അല്ലാതെ അവിടെ വീട് കണ്ടില്ലേ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ട പോലെ നിങ്ങളും ഇതുപോലത്തെ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
ഇതെന്താ ജോജിന്റെ കുപ്പി? ആന്റിനോട് പറ, ആന്റിനോട് പറ. പറ. ഇതെന്റെ ജോജിന്റെ കുപ്പി. ആ അത് കള്ളിന്റെ കുപ്പി, കൊറേ കള്ളുകുപ്പി കാണുന്നില്ലേ? ഇതെന്താ ഇതെന്താ ഇത് സന്തോഷം, ഇതെന്റെ ജോജിന്റെ കുപ്പിയാ എന്ന് പറയുന്നുണ്ട്.
ജ്യൂസിന്റെ ആളാണ്.
അതോ അതോ ആ ജ്യൂസ്
ഫൈനലി നമ്മൾ നടന്ന് നടന്ന് അങ്ങനെ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണുന്ന ഇതാണ് കുറേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ. കുറച്ച് തിരക്ക് കുറവുണ്ടെന്ന് തോന്നുന്നു എപ്പോഴത്തേയും കാട്ടി.
ഇങ്ങനെ തെര നടന്നുകൊണ്ട് തെരയിൽ ചക്കര വെച്ച് വീഡിയോ ആക്കിയിട്ട് വാങ്ങിക്കോ.
അമ്പലത്തിൽ കയറണ്ടല്ലോ നമുക്ക്.
ചക്കരക്കില്ല.
പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് നേരം അവിടെ നിന്ന് തെയ്യം കണ്ടു, കുറച്ച് കളിപ്പാട്ടും സാധനങ്ങളും എല്ലാവരും വാങ്ങുന്ന പോലെ തന്നെ. ഞാനൊന്നും അങ്ങനെ ഉത്സവപ്പറമ്പിലൊന്നും പോയി എല്ലാം ഒന്നും വാങ്ങാറില്ല കേട്ടോ. അപ്പം നമ്മൾ മൂത്ത ആൾക്കാരായതുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടവർക്കൊക്കെ വാങ്ങി കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ വാങ്ങി കൊടുത്ത് നമ്മൾ ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് നേരെ തിരിച്ചു വന്നു കേട്ടോ. തിരിച്ച് വരുന്ന വഴിക്കാണ് ടാസ്ക്, എല്ലാവരും പിടിച്ചു കെട്ടി വരണ്ടേ. വരുന്ന വഴിക്കാണെങ്കിൽ ഒരു മാമൻ്റെ മക്കളെ കാണാനില്ല, പിന്നെ അവരെ തപ്പി ഫോണാണെങ്കിൽ റേഞ്ചില്ല, അങ്ങനെയൊക്കെ പല കാര്യങ്ങളായിരുന്നു കേട്ടോ. എല്ലാവർക്കും പകുതി ആൾക്ക് ദേഷ്യമൊക്കെ വന്നു. പിന്നെ ഞാൻ പറഞ്ഞു എല്ലാവർക്കും ഒരുമിച്ച് പോകാൻ കാരണം എന്താ, എനിക്ക് പേടിയാണ്, എല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ ഒരു ഇതല്ലേന്ന് വെച്ചിട്ടാണ്. അങ്ങനെ എല്ലാവരും കിട്ടി. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് തന്നെ കുറച്ച് നേരം പോയിട്ടോ. നമ്മൾ ഏഴ് മണിക്ക് പോയിട്ട് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തുമ്പോഴത്തേക്ക് ഒരു സമയമായിട്ടുണ്ടായിരുന്നു. എല്ലാവരും വിശന്ന് തുന്നം പാടി, മക്കൾക്ക് പോലും ഒന്നും വാങ്ങിക്കൊടുത്തില്ലായിരുന്നു കേട്ടോ. പെണ്ണ് മാത്രം കുറച്ച് പാലൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ ഒരാളും ഒന്നും കഴിച്ചിട്ടില്ല. ആ പിന്നെ എന്തായാലും നമ്മൾ ഒറ്റയടിക്ക് വീട് പിടിക്കണം. എന്നാലും പേടിയാണ്. പിന്നെ രാവിലത്തെ അത്ര പേടിയില്ല, എന്താ അതുകൊണ്ട് നേരം വെളുത്തല്ലോ. ഏഴ് മണിക്കൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സമയം തന്നെയാണ്. ഇപ്പോഴും പേടിക്കണം, കാടായതുകൊണ്ട് തന്നെ. കാടും ഉണ്ട് എസ്റ്റേറ്റും ഉണ്ട്, അങ്ങനെയൊക്കെ ആണ്. അപ്പം നമ്മളെന്തായാലും നേരെ തിരിച്ച് വീട് പിടിക്കട്ടെ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളും വീഡിയോസൊക്കെ ആയിട്ടൊക്കെ ഞാൻ അടുത്തടുത്ത വീഡിയോയിലിടാം. അപ്പം വീട്ടിൽ പോയിട്ടും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളവിടെ പോയിട്ട് എല്ലാവരും കൂടെ കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, അതുപോലെ തന്നെ ക്യാരംസ് കളിക്കുന്നു. നമുക്ക് സമയം പോണല്ലോ.
അച്ചൂട്ടൻ അതേ വാങ്ങിയിട്ടില്ല. ഈ വള നീ കണ്ടില്ല?
അത് രസമുണ്ട്.
രസല്ലേ?
മറ്റേത് കേട്ടോ, അത് ഇപ്പുറത്തെ അതിരുമ്പാ, മറ്റേതോ അതിരുമ്പല്ലല്ലോ ഇന്ന് മേടിച്ചത്.
ഏത്? അതിരുമ്പാ. ഏത്? ഇത് ഇരുമ്പ. ഇന്ന് വാങ്ങിയ ഇരുമ്പല്ല, അത് ഇരുമ്പ. അതിന് ഇട്ട് കൊടുത്തല്ല അന്ന് ഇത് വന്നപ്പോ.
ഗച്ചു
ഈ സൈഡ് പെട്ടെന്ന് മേടിക്കണ്ട. പക്ഷെ ഈ സൈഡ് എന്താ ഇവര് കെട്ടാത്തെ? ചക്ക ഉണ്ട് കേട്ടോ, ഇത് പറിക്കാൻ വരും. ഇതുണ്ടോ താഴെ ഉണ്ടോ?
ആനക്കന്നെ കൊടുക്കൂലേ ഇവിടെ ഉള്ളവര് അങ്ങനെയല്ലേ?
ഉം. എടാ പ്രേതം ഓടിക്കോ.
ചെളി ചെളി.
ഇനി ചെളി എനിച്ചപ്പോ ഇത് ഉണങ്ങിയിട്ടുണ്ടാവല്ലേ? ഇത് നോക്കുന്നത് ആ ക്യാമറ
ഉം. ഇപ്പൊ കൂടിയില്ലേ? അത് നമ്മുടെ കൂടെ ഉള്ളതല്ല.
അത് നമ്മുടെ ഇവിടെ അല്ല. ഫെൻസിങ്ങിൽ കയറി പിടിക്കല്ലേ പിടിക്കല്ലേന്ന്.
അതിൽ കയറി പിടിക്കേ, അപ്പൊ നല്ല രസമുണ്ടാവും.
മുള്ളൻ ചുട്ട പോലെ ആവണ്ട.
രാവിലെ നല്ല ഇതുണ്ടായിരുന്നു,
രാവിലെ മഞ്ഞുണ്ടായി, ഇപ്പൊ മഞ്ഞ് പോയി.
ഒരു സുഖം. ആ വീട് കണ്ണിട്ട് വീടെടുത്ത് നല്ലൊരു
ഉം ഇപ്പൊ
അത് ആന വരുന്നു.
പിന്നെ
ആന എന്നാ നമുക്ക് ഉരു ഉരുട്ടിയിട്ട് കുളത്തിലിടാല്ല.
ആന ഞങ്ങളെ ഉറ്റിച്ചിടാണ്ടിരുന്നു.
എങ്ങോട്ട് ഓടുമല്ലേ?
അവരെടുത്തു സന്ധ്യ.
അതാ പോന്ന്. വേറെ മേച്ചരാ, ആന്റി മേച്ചരാ. ബാ മാമ മേച്ചു കൊടുക്ക്. മാമ മാമ എടുക്ക് എടുക്ക് മാമ എടുക്ക് എടുക്ക്. ബാ ബാ നമുക്ക് നോക്കാം. ബാ അവിടെ നോക്ക് മാങ്ങ. അമ്പോ. ഈ വീഡിയോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകുന്നതും വരുന്നതുമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. വീട്ടിലുള്ള കാര്യങ്ങൾ കുറേ ഉണ്ടായിരുന്നു. നമ്മുടെ സമയം പോക്കും അതുപോലെ തന്നെ പാട്ടും ഡാൻസും ക്യാരംസും ഒക്കെ ആയിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനി എൻ്റെ അടുത്തൊരു രണ്ട് വീഡിയോയും കൂടി ഉണ്ട്. അതെന്താന്നൊക്കെ ഉള്ളത് വരുമ്പോൾ കാണാം. പിന്നെ ഞാൻ അടുത്ത ഈ ഒരു ക്ലിപ്പ് എന്ന് പറയുന്നതുണ്ടല്ലോ, ഞാൻ ക്യാമറ ഓഫാക്കാൻ മറന്നു പോയതാണ് കേട്ടോ ശരിക്കും. പക്ഷേ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് കൊള്ളാലോ എന്ന് വിചാരിച്ചു. ഈ കാണുന്ന കുഴികളൊക്കെ ഉണ്ടല്ലോ ഞണ്ടിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ആലോചിച്ച് നോക്ക് എന്താ അവസ്ഥ എന്ന്. ഇഷ്ടം പോലെ ഞണ്ടുകളുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഞണ്ട് കിട്ടാറുണ്ട്. പിന്നെ ചെറിയ ഇപ്പം ചില കുഴിയിലൊക്കെ തവളയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലത്തൊക്കെ ഇവിടെയൊക്കെ വെള്ളമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ബായ്.